You are watching Today News.
രൂക്ഷമായ ഗതാഗത കുരുക്കാണ് അങ്ങാടിപ്പുറം നഗരത്തിൽ ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കുരുക്കഴിക്കാനുള്ള ഏക പരിഹാരമായ ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് ഇപ്പോഴും പദ്ധതികളായി കടലാസിൽ ഉറങ്ങുമ്പോൾ ബദൽ സംവിധാനം തേടുകയാണ് നാട്ടുകാരും പ്രദേശവാസികളും. ചെങ്ങര ഹെറിറ്റേജിനു സമീപം ഒരു അണ്ടർപാസ് നിർമ്മിക്കാനുള്ള സാധ്യത തേടുകയാണ് വെൽഫെയർ പാർട്ടി പ്രവർത്തകർ.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
രൂക്ഷമായ ഗതാഗതക്കുരുക്കിലൂടെയാണ് ഓരോ ദിവസവും അങ്ങാടിപ്പുറം കടന്നുപോകുന്നത്. വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടും വൺ വേ സംവിധാനം ഏർപ്പെടുത്തിയും റോഡിൽ കട്ട പതിച്ചും ഹെവി വാഹനങ്ങൾക്കുള്ള നിരോധനം ഏർപ്പെടുത്തിയുമൊക്കെയായി ബ്ലോക്ക് തീർക്കാൻ പഠിച്ച പണി പതിനെട്ട് പയറ്റിയിട്ടും ഫലമുണ്ടായിട്ടില്ല. അങ്ങാടിപ്പുറത്തെ കുരുക്കഴിക്കാൻ ഏകപരിഹാരമായി നിർദ്ദേശിക്കപ്പെട്ട ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി ഇപ്പോഴും കടലാസിൽ ഉറങ്ങുകയാണ്. ബദൽ ആശയങ്ങളിലും സംവിധാനങ്ങളിലുമാണ് ഇപ്പോൾ നാട്ടുകാർ പ്രതീക്ഷയർപ്പിക്കുന്നത്. അങ്ങാടിപ്പുറം റെയിൽവേ ഗേറ്റിനോട് ചാരി അണ്ടർപാസ് തയ്യാറാക്കാനുള്ള പദ്ധതി മുന്നോട്ട് വയ്ക്കുകയാണ് വെൽഫെയർ പാർട്ടി. ചെങ്ങര ഹെറിറ്റേജ് റോഡിനോട് ചേർന്ന് നിലവിൽ കൊട്ടിയടയ്ക്കപ്പെട്ട ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. ഈ ഭാഗം ഡെവലപ്പ് ചെയ്ത് അണ്ടർപാസ് ഏർപ്പെടുത്തി വാഹനങ്ങൾ കടത്തിവിടാനുള്ള നൂതന ആശയമാണ് വെൽഫെയർ പാർട്ടി പ്രതിനിധികൾ അവതരിപ്പിക്കുന്നത്.
രൂക്ഷമായ ഗതാഗതക്കുരുക്ക് കുറച്ച് ദിവസങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പരിഹാരം എന്നുള്ളത് ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസാണ്. പക്ഷേ അതോടൊപ്പം ചില ബദൽ മാർഗങ്ങൾ കൂടി നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതിലേറ്റവും എളുപ്പത്തിലും വേഗത്തിലും ഉണ്ടാക്കാവുന്ന, കുറഞ്ഞ ചെലവിൽ ചെയ്യാവുന്ന ഒന്നാണ് ഈ അങ്ങാടിപ്പുറത്ത് തന്നെ ഈ നിലവിലെ മേൽപ്പാലത്തിന് താഴെയായിട്ട് ഒരു അണ്ടർപാസ് നിർമ്മിക്കാൻ കഴിയും. അതിൽ അവിടെ ഒരു ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്, വെള്ളമൊക്കെ ഒഴുകി പോകുന്ന, മുൻകാലങ്ങൾ ബൈക്കൊക്കെ ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നൊരു അണ്ടർപാസ് ഉണ്ട്. അതിനൊന്ന് വിപുലപ്പെടുത്തിയാൽ വലിയ വാഹനങ്ങളടക്കം ആ പാ അണ്ടർപാസിലൂടെ യാത്ര ചെയ്യണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു വൺ വേ രൂപത്തിൽ അതിൽ കുറച്ച് വാഹനങ്ങളെ കടത്തി വിട്ടാൽ ഈ അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗത കുരുക്കിന് ചെറിയൊരു പരിഹാരം ഉണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ട വെൽഫെയർ പാർട്ടി നിരവധി തവണ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ എം എൽ എമാർ, എം പിമാർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
മുൻപ് ടൂ വീലർ പോലുള്ള ചെറുവാഹനങ്ങൾ കടന്നുപോയിരുന്ന പാതയാണിത്. പിന്നീട് റെയിൽവേ ഗേറ്റ് കൊട്ടിയടച്ചതോടെ ഈ അണ്ടർപാസും അടച്ചുകെട്ടി. ഇവിടം വിപുലപ്പെടുത്തി വാഹനങ്ങൾ കടത്തിവിടാനുള്ള അനുമതിക്കായി റെയിൽവേയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് വെൽഫെയർ പാർട്ടി പ്രതിനിധികൾ. ചെങ്ങര ഹെറിറ്റേജിനു സമീപം അണ്ടർപാസ് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ഇരുചക്ര വാഹനങ്ങൾ, കാർ, ഓട്ടോറിക്ഷ പോലുള്ള വാഹനങ്ങൾ ഇതുവഴി കടത്തിവിടാനാകുമെന്നും ഒരു പരിധിവരെ മേൽപ്പാലത്തിലുള്ള കുരുക്കഴിക്കാനാകുമെന്നും വെൽഫെയർ പാർട്ടി പ്രതിനിധികൾ കണക്കുകൂട്ടുന്നു. Today News, Perinthalmanna.
Diamond ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ പത്ത് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ. കൂടാതെ ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകളും. Visit today Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.